Hello guys, welcome back to our channel. Guys, ഈ റോഡ് കണ്ടോ, എന്തൊരു മോശമാണല്ലേ? അതുപോലെ എത്ര കുഴിയാണ് ഈ റോഡ്. ഇന്ന് ടാർ ചെയ്ത് ഈ റോഡ് അടിമുടി മാറാൻ പോകുന്നത് നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഗൈസ്, ഇത് കണ്ടോ, ഇതേപോലെ ഇപ്പോൾ ഈ റോഡ് ടാർ ചെയ്ത് അടിപൊളിയായിട്ട്. അപ്പോൾ നമുക്ക് വർക്ക് കണ്ടാലോ. ഇത് ഗൈസ്, ഞാനൊന്നൊന്ന് വാക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ വാക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് നൈറ്റ് വാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ 10 മണി കഴിഞ്ഞപ്പോഴാണ് ഈ വണ്ടിയും ബഹളമൊക്കെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡായി. അപ്പം ഒന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്ത് വിചാരിച്ചു. ഇത് പൊടിയൊക്കെ കളഞ്ഞ് അവർ ടാർ ചെയ്യാനുള്ള എല്ലാ വർക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ അവർ മെഷീനൊക്കെ കൊണ്ടുവന്ന് ടാർ ചെയ്ത്, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു മോഡേൺ ടെക്നോളജി ആയിട്ടുള്ള ഒരു tarring കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടോളാം എങ്ങനെയുണ്ടെന്ന് പറയാം. ഓക്കെ ഗായ്സ്, ഇതിൻ്റെ അടുത്തേക്കൊന്നും പോകാൻ പോലും പറ്റില്ല കേട്ടോ. കാരണം നല്ല പൊടിയാണ്, പിന്നെ ടാറിൻ്റെ സ്മെല്ല്, അലർജിയൊക്കെ ഉള്ളവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ വളരെ ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഞാൻ ഫോൺ സൂമിങ് ചെയ്തിട്ടാണ് വീഡിയോ റെക്കോർഡ് ചെയ്തത്. എനിക്ക് തോന്നി ഒരു മിനി വ്ളോഗ് ആക്കിയാലോ എന്ന് തോന്നി ഇത് കണ്ടപ്പോൾ. അപ്പം എന്തായാലും നല്ല രസമുണ്ട് ഇത് കാണാൻ, എന്തായാലും നല്ല ഇതുണ്ട്, നല്ലൊരു സാറ്റിസ്ഫിക്കേഷനാണ്. ഇത് ഓരോ ലോഡ് തീരുന്നതിനനുസരിച്ച് ഈ മിക്സ് ചെയ്ത ടാറും മെറ്റലും ഉണ്ടല്ലോ, അത് ട്രക്കിൽ കൊണ്ടുവന്നിട്ട് ആ കാണുന്ന പാവിങ് മെഷീനിലേക്ക് ഇട്ടിട്ടാണ് അവരവിടുന്ന് ഡ്രാഗ് ചെയ്തിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ അത് ലെവലായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഈ റോഡ് കുറേ കാലം സ്റ്റെബിലിറ്റി ആയിട്ട് നിൽക്കും തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഇനി നമുക്കിനി കണ്ടു തന്നെ നോക്കാം. നല്ല ക്വാളിറ്റി ഉള്ള tarring എന്തായാലും നന്നായിട്ട് അവർ പണിയുന്നുണ്ട്. പിന്നെ അത്രയും ടെമ്പറേച്ചറിലാണ് പുക പോകുന്നതാണല്ലോ ഗൈസ് ആ മെറ്റൽ അതിനകത്ത് ഇടുമ്പം, കാരണം അത്രയും ചൂടാണ്. അത് പാവിങ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഈ എന്താ പറയുക, എന്താ അഗ്നി കിടന്നിങ്ങനെ പുള്ളില്ല, അതേപോലെ കിടന്ന് ഇതാവുന്ന നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഈ ഹിന്ദിക്കാരാണ് ഈ കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്നത്. അവർ പാവങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടല്ലേ. അപ്പം ഞാനതിലൊരു ഹിന്ദിക്കാരനായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ചൂടാണ്, പിന്നെ വേറെ ജോലിയൊന്നും അറിയില്ല, അതുകൊണ്ട് ഈ ജോലി ചെയ്ത് ജീവിക്കുന്നു, ജീവിക്കണ്ടേ വയ്യാന്നാണ് അവർ പറയുന്നത്.
എന്തായാലും ഈ റോഡ് എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ഞങ്ങളെ വീട്ടിലേക്ക് പോകുന്ന റോഡാണിത്. അപ്പോൾ അത് നമുക്ക് മെയിൻ റോഡാണ് പോകാനാണെങ്കിലും ഇതൊക്കെ നമ്മൾ ഈ റോഡാണ് മാക്സിമം കൂടുതൽ യൂസ് ചെയ്യാറ്. മഴക്കാലത്തൊന്നും ഇതിൽ കൂടെ നടക്കാൻ പോലും പറ്റില്ല, കാരണം ചെളിയാണ്. പിന്നെ കല്ലൊക്കെ തെറിച്ച് കാലുമ്മ കുത്തി കയറും. അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെന്തായാലും അതിൽ നിന്നൊരു മോചനം കിട്ടി. അപ്പം 1.5 വർഷം എടുത്തു അതിന്നൊരു മോചനം കിട്ടാൻ. എനിവേ നല്ല റോഡ് കിട്ടിയാൽ എല്ലാവരും ഹാപ്പിയാണ്. ഇതിപ്പോൾ ഈ റോഡ് ഫുൾ tarring ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മേലെ ഇത് ഫസ്റ്റ് പാവിങ് ആണ്. ഇതിൻ്റെ മേലെ ഫൈനൽ ലെയറും കൂടെ വരും. അത് ചെറിയ ഒരു മെറ്റൽ വെച്ചിട്ടുള്ള ഒരു ബേബി മെറ്റൽ വെച്ചിട്ട് എന്തോ ചെയ്യുന്നതാണ് ടാർ തന്നെ. അപ്പോൾ അത് നെക്സ്റ്റ് നൈറ്റ് ആയിരിക്കും ചെയ്യാന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് ലെയർ ഇട്ട് റോഡ് സ്റ്റെബിലിറ്റി ആക്കിയിട്ട് ലെവൽ ചെയ്തെടുക്കുകയാണ്. ഇനി ഫൈനൽ ചെയ്യുമ്പോഴേക്കും കുറച്ചും കൂടെ സെറ്റാവും. ഇതാണ് ഗൈസ് നമ്മുടെ റോഡ് പണി കഴിഞ്ഞ് ഞാൻ നെക്സ്റ്റ് ഡേ മോർണിംഗ് വാക്കിന് പോയപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. അല്ല, അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ട ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.